എന്റെ കിച്ചുവിന് വാച്ചൊക്കെ കൊടുത്തപ്പോൾ ഓടി വന്നുകൊണ്ട് അമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര സന്തോഷമായിരുന്നു. അതുപോലെ ഋതപ്പനുമാണെങ്കിൽ അപ്പം ഞാൻ വേറൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. എന്റെ ഏട്ടന്റെ ആ നഷ്ടം അല്ലെങ്കിൽ ഏട്ടൻ കൊണ്ടുവന്നപ്പോ കുഞ്ഞുങ്ങളുടെ കണ്ണിലെ ആ സന്തോഷം എനിക്ക് പിന്നെയും തിരികെ കൊടുക്കാൻ സാധിച്ചത് എനിക്ക് ഏറ്റവും വലിയ അഭിമാനമാണ്, സന്തോഷം.
ഹലോ, രേണുവിൻ്റെ പുതിയ വീഡിയോ വന്നിട്ടുണ്ട്. രേണുവിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. രേണു എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഒരുപാട് നെഗറ്റീവ്സുമായിട്ടാണ് ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറുന്നത്. നെഗറ്റീവ് ഇമേജ് ആയിരുന്നു ആൾക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ വീടിനകത്ത് വന്നതിന് ശേഷം അത് പോസിറ്റീവായി മാറി. അതുമാത്രമല്ല, രേണുവിന് ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടി. ഇവിടെ കേരളത്തിൽ മാത്രമല്ല, ഇപ്പോൾ എനിക്ക് തോന്നുന്നു സീസൺ 7-ൽ ഏതൊരു കണ്ടസ്റ്റന്റിനെ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ അംഗീകാരങ്ങൾ മാത്രമല്ല, ഓഫറും കാര്യങ്ങളും ആണെങ്കിലും വർക്കും കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടിയിരിക്കുന്നത് രേണുവിനാണ്. അതൊക്കെ നോക്കിക്കണ്ട് അടുത്ത വരുന്ന പ്രോജക്റ്റുകൾ എടുക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നി. രേണുവിനെ ഏറ്റവും ഒരുപാട് വോട്ടുകൾ ഉണ്ടായിരുന്നു. പ്രേക്ഷകർ രേണുവിനെ സ്വീകരിച്ചു. പുറത്തൊരുപാട് നെഗറ്റീവ് ഉണ്ടായിരുന്നെങ്കിലും വീടിനകത്ത് രേണു ഒന്നും ചെയ്തിട്ടില്ല എങ്കിൽ പോലും പ്രേക്ഷകർ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് രേണുവിന് നല്ല വോട്ടുണ്ടായിരുന്നു, നല്ല പെർസെൻറ്റേജ് വോട്ടുണ്ടായിരുന്നു. പിന്നീട് രേണു അവസാനം ഒന്നും ചെയ്യാണ്ട് അവസാനം ആയപ്പോഴാണ് വോട്ടൊക്കെ കുറച്ച് കുറഞ്ഞത്. ലാലേട്ടൻ കൊണ്ടുപോകുന്നതിൻ്റെ ആ ഒരു സമയപ്പോഴൊക്കെയാണ് രേണുവിന് വോട്ടുകൾ കുറഞ്ഞു വന്നത്. എന്നാലും രേണു സേഫ് ആവുമായിരുന്നു. പുറത്തിറങ്ങിയ ശേഷം രേണുവിന് വലിയ നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. രേണു തന്നെ പറയുന്നുണ്ട്, എനിക്ക് നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, എനിക്ക് ലാഭം ഉണ്ടായിട്ടുള്ളൂ എന്ന്. അതെന്താണെന്ന് വെച്ചാൽ രേണു പുറത്തിറങ്ങിയ ശേഷം രേണുവിന് അത്രമാത്രം ഓഫേഴ്സ് കിട്ടി. ബഹ്റിനിലാണെങ്കിലും ദുബായിലാണെങ്കിലും പുറത്തൊക്കെ മാനേജേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം അത്രത്തോളം അതൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ടുള്ള ഫിനാൻഷ്യൽ കപ്പാസിറ്റി രേണുവിന് ഉള്ളത് കൊണ്ട് തന്നെയാണ് രേണു അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അല്പം കഷ്ടപ്പെട്ടെങ്കിലും രേണുവിനിപ്പോൾ നല്ലൊരു സമയം വന്നു, അല്ലെങ്കിൽ നല്ല കാലം വന്നതിൽ ഒരുപാട് സന്തോഷിക്കുന്നത് തന്നെയാണ് ഭൂരിപക്ഷം പ്രേക്ഷകരും. പക്ഷെ അവരോടൊക്കെ കുറച്ച് ഒരു നീതി പുലർത്താത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. പഴയ രീതിയിലേക്ക് തന്നെ രേണു വീണ്ടും പോവാണ്. വന്ന വഴി മറക്കരുതെന്നൊക്കെ പറയും, ശരിയാണ്. പക്ഷേ രേണു വന്നത് ഒരുപാട് നെഗറ്റീവോട് കൂടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ നല്ല പോസിറ്റീവായിട്ട് ഇരിക്കുമ്പോൾ വീണ്ടും പഴയ ഇതിലേക്ക് പോയിട്ട് വീണ്ടും നെഗറ്റീവ് വാങ്ങിക്കാണ്ട് ഇരിക്കണമെന്ന് എനിക്ക് തോന്നിയ ഒരു അഭിപ്രായമുണ്ട്. രേണുവിൻ്റെ ഒരു വീഡിയോ ആണ്, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ഒന്നൂടെ ചെയ്തോണേ.
എന്റെ മുടി പിടിച്ച് കണ്ണിടാ.
ഒന്നൂടെ ഇങ്ങനെ തിരിയുമ്പോഴേ നോക്കുമ്പോ ഇങ്ങനെ നോക്കല്ലേ.
ഞാൻ
ഇങ്ങനെയൊന്നുമല്ല, ഇത് ഉണങ്ങിയിട്ട്.
കട്ട് കട്ട് വരും. എടാ, എന്ത് ചെയ്യണം?
എടാ അവന് വാടാ, നീ കൂളിംഗ് ഗ്ലാസ്
ഫോൺ കൊടുത്തേ.
ഞാൻ
രേണു ഇതെല്ലാം ചെയ്യുന്നത് രേണുവിൻ്റെ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. രേണുവിൻ്റെ കുട്ടികളെ നോക്കാനും പൈസ ഉണ്ടാക്കാനും വേണ്ടി തന്നെയാണ്. പക്ഷേ രേണുവിന് ഇപ്പം അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്കും കാര്യങ്ങളും കിട്ടുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്.
പുറത്താണെങ്കിലും കേരളത്തിൻ്റെ അകത്താണെങ്കിലും അത്തരത്തിൽ തന്നെയാണ്. അപ്പോൾ രേണു പിന്നെ ഒരു പ്രോജക്ട്സ് എടുക്കുമ്പോൾ, ഇതുപോലുള്ള പ്രോജക്ട്സ് എടുക്കുമ്പോൾ രേണുവിനെ കുറച്ചും കൂടി നോക്കി കണ്ടൊക്കെ എടുക്കണം എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. രേണുവിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. പക്ഷെ അവർക്കൊന്നും ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല എന്ന് കരുതി രേണുവിന് വരുന്ന ഷോർട്ട് ഫിലിംസും കാര്യങ്ങളും എടുക്കണ്ടെന്നല്ല, പക്ഷെ അതിൻ്റെ തീമും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു. അപ്പോൾ രേണുവിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഇതിൽ രേണു ഞാൻ തുടക്കത്തിൽ വീഡിയോ ഇട്ട പോലെ, ഞാൻ തുടക്കത്തിൽ കാണിച്ച പോലെ രേണു ഇതിൽ പറയുന്നുണ്ട്, രേണുവിൻ്റെ മക്കൾക്ക് രണ്ടുപേർക്കും സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. സുധിച്ചേട്ടൻ കൊണ്ടുവരുമ്പോൾ അവരുടെ ഉണ്ടാവുന്ന മുഖത്തുണ്ടാകുന്ന സന്തോഷം പോലെ എനിക്കും കൊണ്ടുപോയി കൊടുക്കണം എന്നൊക്കെ. രേണു തീർച്ചയായിട്ടും രേണുവിൻ്റെ ലോകം എന്ന് പറഞ്ഞാൽ രേണുവിൻ്റെ മക്കൾ മാത്രമാണ്. അത്രയല്ല, രേണുവിൻ്റെ മനസ്സിലൊന്നുമില്ല, ആളെല്ലാം തുറന്നു പറയുന്നൊരു ടൈപ്പാണ് രേണുവിന്. അത്ര അതുകൊണ്ടൊക്കെ തന്നെയാണ് രേണുവിനെ അത്ര മാത്രം എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രേണു ഇതുപോലെ കുടുംബം നോക്കാനും കുട്ടികളെ നോക്കാനും ഒക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അതിനു വേണ്ടി തന്നെയുള്ള ഓട്ടപ്പാച്ചിലാണ്. അതൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷേ രേണു ഇനിയുള്ള പ്രോജക്റ്റുകൾ തിരഞ്ഞെടുക്കുമ്പോൾ രേണുവിന് ഇഷ്ടപ്പെടുന്നവരുടെ മനസ്സ് ഇതുപോലൊരു വിഷമം ഉണ്ടാകും, എന്തിനാ രേണു ഇതെടുത്തത് എന്ന്. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് മനസ്സിലാക്കിയ രീതിയിൽ രേണു എടുക്കുക. തീർച്ചയായിട്ടും രേണുവിന് നല്ല നല്ല ഉയർച്ച ഉണ്ടാവണം തന്നെയാണ് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. അതിനായി കാത്തിരിക്കുകയാണ് രേണുവിന് നല്ല തന്നെ വരട്ടെ എന്നാണ് രേണു ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം രേണു വളരെ ജെനുവൻ ആയിട്ടുള്ളൊരു ലേഡിയാണ്, അല്ലെങ്കിൽ വളരെ ബോൾഡായിട്ടുള്ള ലേഡിയാണ്. എത്ര നെഗറ്റീവ്സ് വന്നാലും എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും ചങ്കുറ്റത്തോട് കൂടിയിട്ട് സംസാരിക്കാൻ അറിയുന്ന അല്ലെങ്കിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് രേണുവിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. പക്ഷേ അങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്താൽ കുറച്ചുകൂടി നല്ലതായിരിക്കും എന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. രേണുവിനോട് വളരെ ആത്മാർത്ഥമായിട്ടുള്ള റിക്വസ്റ്റ് മാത്രമാണത്. Thank you.